ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഭ്യന്തര ഹർമ്മ്യത്തിലൂടെയുള്ള നമ്മുടെ യാത്ര നാം രണ്ടാം സദനത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ രണ്ടാം സദനമാണ് അമ്മ ത്രേസ്യ ആഭ്യന്തര ഹർമ്മ്യത്തിൽ കുറിച്ചു വെച്ചിട്ടുള്ള ഏറ്റവും ചുരുങ്ങിയ വിവരണം. ഇതിത്രയും ചുരുക്കി എഴുതാനുള്ള കാരണം ഇത് മറ്റ് സദനങ്ങളെപ്പോലെ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ടല്ല. തീർച്ചയായിട്ടും മറ്റ് സദനങ്ങളെപ്പോലെ തന്നെ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ രണ്ടാം സദനം. പിന്നെ അവൾ എന്തുകൊണ്ടാണിത് ഇത്ര ചുരുക്കി എഴുതാൻ കാരണം? കാരണം ഈ രണ്ടാം സദനത്തിൽ അവള് പറയുന്ന അതേ ആശയങ്ങൾ ആത്മകഥയുടെ 11 മുതൽ 13 വരെ അധ്യായങ്ങളിൽ അവൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുഗതസരണി എന്ന പുസ്തകത്തിൽ ഉടനീളം ഈ ആശയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അമ്മ ത്രേസ്യ ചിന്തിക്കുന്നത്, അമ്മ ത്രേസ്യയുടെ അനുവാചകര്, വായനക്കാര് ആദ്യം ആത്മകഥ വായിച്ചിരിക്കണം, അതിനുശേഷം സുഗതസരണി വായിച്ചിട്ടുണ്ട്. ഇത് രണ്ടും വായിച്ചിട്ടുള്ള വ്യക്തികളാണ് മൂന്നാമതായിട്ട് ഈ അഭ്യുദയ ഹർമ്മ്യം വായിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഈ രണ്ടാം സ്ഥലത്തിലെ ആശയങ്ങളാണ് ഈ രണ്ട് പുസ്തകത്തിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് വളരെ ഒരു ചുരുങ്ങിയ വിവരണം മാത്രമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കണം. ഇനി ഈ രണ്ടാം സ്ഥാനത്തിലെ കവാടം എന്ന് പറയുന്നത് ആത്മപരിത്യാഗമാണ്. ആത്മപരിത്യാഗം എന്ന കവാടത്തിലൂടെ മാത്രമേ നമുക്കിതിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ആത്മപരിത്യാഗം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ജീവിതാവസ്ഥയ്ക്ക് ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും നാം വിസ്മരിക്കണം, അതിനെല്ലാം ഉപേക്ഷിക്കണം. ഞാനൊരു സന്യാസിയാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിന് ആവശ്യമില്ലാത്തതെല്ലാം ഞാൻ ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ ഓരോരുത്തരും ഇപ്പം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എത്രയോ മനുഷ്യർ ആവശ്യമില്ലാത്ത എത്രയോ സമയമാണ് ടെലിവിഷൻ്റെ മുന്നിൽ ചിലവഴിക്കുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ചിലവഴിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത ആ വ്യവഹാരങ്ങളെല്ലാം, നമ്മുടെ ജീവിതാവസ്ഥയ്ക്ക് ആവശ്യമില്ലാത്ത വ്യവഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ പ്രയത്നത്തിലൂടെ സബലീകരിക്കണം. നമ്മുടെ പ്രയത്നമാണ് ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നത്, നമ്മുടെ പ്രയത്നത്തിലൂടെയാണ്. അല്ലാതെ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ പ്രയത്നിക്കാൻ സാധിക്കില്ലെങ്കിൽ എൻ്റെ ജീവിതം നിരർത്ഥകമാണ്. ഞാൻ ഈശോയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കണം. ചില മനുഷ്യരൊക്കെ പറയും, അയ്യോ എനിക്ക് ഈശോയോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നത് കാണുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ നാം കാണിക്കണമെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ആത്മീയ വളർച്ചയിൽ അല്ലെങ്കിൽ ഈ സുഹൃതസരന്റെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ ഈ നമ്മളെല്ലാത്തിനെയും ഉപേക്ഷിക്കണം അല്ലെങ്കിൽ പരിത്യജിക്കണം, ആത്മപരിത്യാഗം, അതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കണമെങ്കിൽ അതുകൊണ്ട് നമ്മുടെ ജീവിതം അതൊരു പരിപൂർണതയെ ആഗ്രഹിക്കുന്ന ദൈവമാണ്. നാം കണ്ടു കഴിഞ്ഞു, രണ്ടാം സദനം എന്ന് പറയുന്നത് പരിപൂർണതയെ ആഗ്രഹിക്കുന്ന ഒരു സദനമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ആത്മാവിന് അതിന് സ്വസ്ഥത വേണമെങ്കിൽ, ആനന്ദം വേണമെങ്കിൽ, സമാധാനം വേണമെങ്കിൽ പരിപൂർണത നേടിയിരിക്കണം. പരിപൂർണതയിൽ മാത്രമാണ്. അതുകൊണ്ട് ഈ സദനത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തീവ്രമായ ആഗ്രഹം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണതയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അത് ദൈവേഷ്ടമനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ദൈവത്തിൻ്റെ ഇഷ്ടം, ഞാൻ ഈ നിമിഷം എന്ത് ചെയ്യണം, എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പലപ്പോഴും നമ്മൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ടെലിവിഷൻ്റെ മുന്നിലിരിക്കുമ്പോഴും ഈ ഫോണിൽ തോണ്ടിയിരിക്കുമ്പോഴും ഒക്കെ ഇത് ദൈവേഷ്ടമാണോ, ദൈവം ഇപ്പോൾ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം ഈ നിമിഷം എന്നെക്കുറിച്ച്. ഓരോ നിമിഷവും ആ ദൈവേഷ്ടത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ്, അപ്പോഴാണ് നമുക്ക് ആ പരിപൂർണതയെ ആഗ്രഹിക്കുന്ന ആ സദനത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൻ്റെ എല്ലാം നിദാനം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിൻ്റെ ശക്തി അതിനുണ്ട്, ദൈവത്തിൻ്റെ സൗന്ദര്യമുണ്ട്, ദൈവത്തിൻ്റെ വ്യക്തിത്വമുണ്ട്. അപ്പോൾ അതനുസരിച്ച് നാം ജീവിക്കണമെങ്കിൽ നാം പരിപൂർണരായിട്ട് ജീവിക്കണം, പരിപൂർണതയെ ആഗ്രഹിക്കണം. അപ്പോൾ ഈ പരിപൂർണതയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ വ്യവഹാരങ്ങളും അതിതെല്ലാം നാം പരിത്യജിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ പരിപൂർണതയുടെ പാതയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ഈ ആഴമായ ആത്മീയത നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ഒന്ന് നമ്മോട് തന്നെ ചോദിക്കാം, ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അവിടുത്തെ ഛായയിലും സദൃശ്യത്തിലുമാണെങ്കിൽ അതനുസരിച്ച് ഞാൻ ജീവിക്കേണ്ടതല്ലേ? എനിക്കാവശ്യമില്ലാത്തത് വെറുതെ എന്തിനാണ് എൻ്റെ സമയവും എൻ്റെ ആരോഗ്യവും എല്ലാം ആവശ്യമില്ലാത്തതിന് വേണ്ടിയിട്ട് ഞാൻ കളയുന്നത്? ഞാൻ ആവശ്യമില്ലാത്ത, എൻ്റെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത എല്ലാ വ്യവഹാരങ്ങളെയും ഉപേക്ഷിച്ച് പരിപൂർണതയുടെ മാർഗത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മുടെ പ്രയത്നത്തെ അനുഗ്രഹിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.